ഹായ്, ഹലോ, നമസ്കാരം. മഴതോരും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം മനുവിന് അലീനയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന്. ആ പ്രണയം ഉള്ളത് കൊണ്ട് തന്നെയാണ്, അലീനെ അത്രത്തോളം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് അലീനെ കാണാനായിട്ട് മനു കടപ്പാട്ടൂരേക്ക് വരുന്നതും അലീനയ്ക്ക് എറണാകുളത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ എറണാകുളത്തേക്ക് അലീനെ കൊണ്ടുപോയതും തിരികെ കൊണ്ടുവന്നതും എല്ലാം അലീനയോടുള്ള ഒരു പ്രണയമാണ്. എന്നാൽ അലീനയോട് തനിക്ക് ഇഷ്ടമുണ്ട് എന്ന് അലീനയ്ക്കും അറിയാം. അത് അലീന പറയാതെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ തന്റെ അമ്മ പോലും അലീനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെ തന്റെ അമ്മയെ പോലും എതിർത്ത് നിൽക്കാനായിട്ട് ഇപ്പോൾ മനു ശ്രമിക്കുകയാണ്. എന്തായാലും ഇന്ന് അലീന തന്റെ മനുവിനൊപ്പം മനുവേട്ടനൊപ്പം മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് വരികയും അങ്ങനെ അവർക്കിടയിൽ ചില സംഭവങ്ങൾ, അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങൾ എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, ബബിതയും അലീനയും ഇപ്പോൾ നേർക്കുനേർ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ ബബിതയെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് അലീന തീരുമാനിച്ചു. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി ബബിത കാരണം അലീനയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ? അലീനയെ രക്ഷപ്പെടുത്താനായിട്ട് മനോജ് സാധിക്കുമോ? ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എറണാകുളത്ത് നിന്ന് തിരികെ കടപ്പാട്ടൂരേക്ക് പോകുന്ന വഴിക്ക് നടക്കുന്ന ചില സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്. അങ്ങനെ അലീനയും കൂട്ടി നേരെ കൊല്ലപ്പള്ളിയിലേക്ക് മനു എത്തി. വന്ന പാടെ തന്നെ അലീന ഉള്ളത് കൊണ്ട് തന്നെ മനുവിനെയും അലീനയും കമല തടഞ്ഞു. ഇവളെയും കൂട്ടി എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഇവളെ എന്തിനാ ഇവിടേക്ക് വന്നു എന്ന് കമല ചോദിച്ചു. എന്നാൽ അമ്മയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ ഞാനും അലീനയും രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ മാരേജ് ചെയ്ത് തിരികെ വന്ന പാടാണല്ലോ അമ്മയുടെ ഒരു സംസാരം കേട്ടാൽ. എന്നാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും അലീനയെ ഞാൻ ഈ പരിസരത്ത് പോലും അടുപ്പിക്കത്തില്ല എന്ന് കമല വെല്ലുവിളിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഞാൻ അലീനയെ മറ്റൊരു വീടെടുത്ത് താമസിപ്പിക്കേണ്ടി വരും, അങ്ങനെ വേണമോ, ഞാൻ പറഞ്ഞാൽ വാക്കാണ് എന്നൊക്കെ മനു ഇങ്ങനെ കമലെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അമ്മ മാറി നിൽക്ക് എന്ന് മനു പറഞ്ഞു. മനുവിന്റെ മുന്നിൽ ഒരിക്കലും കമലയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, പറഞ്ഞു നിൽക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കമല മാറി നിന്നു. അലീനയെ മനു നേരെ അകത്തേക്ക് കയറിപ്പോയി മുത്തശ്ശിയെ കണ്ടു. മുത്തശ്ശിയോട് ഒരുപാട് സംസാരിച്ചു. ഓരോ കാര്യങ്ങൾ അലീന മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശി അവിടെ നിന്ന് പോയതിനു ശേഷം എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്നും ആ റൂമിലെ കട്ടിലിൽ പോലും ഇപ്പോൾ ഞാൻ കിടക്കാറില്ല, മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് ആ കട്ടിൽ ഒഴിച്ചിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ എത്രത്തോളം അലീനയ്ക്ക് മുത്തശ്ശിയോട് ഇഷ്ടമുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. മനു കൂടി വന്നതിന് ശേഷം വൈജയന്തിയുടെ ഈ ഒരു പെരുമാറ്റത്തെക്കുറിച്ച് മുത്തശ്ശി പറയുവാണ്. വൈജയന്തി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയാൽ ഉടൻ തന്നെ ബാലചന്ദ്രനുമായിട്ട് ഒത്തുപോകത്തില്ല, ബാലചന്ദ്രനുമായി വിവാഹ ബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് വൈജയന്തി. അതുകൊണ്ട് തന്നെ വൈജയിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. വൈജ അത്രത്തോളം പിടിവാശിക്കാരിയാണ്. അതിനെല്ലാത്തിനും കാരണം ബാലചന്ദ്രനാണെന്നും ആദ്യമേ ഒരു ഇഷ്ടക്കേട് കാണിച്ചപ്പോ വൈജയന്തി അടക്കി നിർത്തുന്നതിന് പകരം അത് ശീലിപ്പിച്ചത് കൊണ്ടാണ് വൈജയന്തി ഇത്രത്തോളം പ്രശ്നക്കാരിയായതെന്ന് മുത്തശ്ശി പറഞ്ഞു. മാത്രമല്ല, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എന്തായാലും വൈജയന്തിയെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാകുമെന്നും മുത്തശ്ശി പറഞ്ഞു. എന്നാൽ വൈജയന്തിയെ അടക്കി നിർത്താനായിട്ട് ഇനി ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, അലീന ആ വീട്ടിൽ നിന്ന് പോകണം. അലീന പോകാൻ വേണ്ടിയിട്ടാണ് വൈജയന്തി ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അലീന പോയി കഴിഞ്ഞാൽ വൈജയന്തിയുടെ പ്രശ്നം തീരും. പക്ഷെ അലീനയെ പറഞ്ഞു വിടാനായിട്ട് ബാലചന്ദ്രനും ഒരുക്കമല്ല. എന്ത് ചെയ്യുമെന്ന് അവർക്ക് ആർക്കും അറിയത്തില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കണ്ടു, മുത്തശ്ശിയെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം തിരികെ പോകുമ്പോഴും അലീനയോട് ഇഷ്ടക്കേട് കാണിച്ചു കമല. മനു നല്ല തക്ക മറുപടിയൊക്കെ കൊടുത്തു. എന്നിട്ട് പോകുന്ന പോകാനായിട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾ എവിടെ പോവാണ്, അലീന ഇവളെ കൊണ്ട് എവിടെ പോകുന്നു എന്ന് കമല ചോദിച്ചു. എന്നാൽ എറണാകുളത്ത് നിന്ന് അവളെ ഞാനാണ് വിളിച്ചുകൊണ്ട് വന്നത്, അപ്പോൾ അവളെ തിരികെ കടപ്പാട്ടൂരേക്ക് കൊണ്ടാക്കുകയാണെന്ന് പറഞ്ഞപ്പോഴും കമല ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ അതിന് നല്ല മറുപടിയൊക്കെ കൊടുത്ത് കമലയുടെ വായടപ്പിച്ചു. എന്നിട്ട് അലീനയും കൂട്ടി നേരെ കടപ്പാട്ടൂരേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ബാലചന്ദ്രനെ അനിൽ അലീന ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോ ബാലചന്ദ്രൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ഇനി ബബിത വീട്ടിലുണ്ട്, നീ അങ്ങ് ചെന്നാൽ മതി, ഇനി താക്കോല് വാങ്ങാനായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറയുകയും മനുവിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ മനുവിനോട് സംസാരിച്ചു. ബാലചന്ദ്രൻ ചോദിച്ചത്, അലീനയെ നീ ഇപ്പോഴേ ഏറ്റെടുത്തോ, ഒരു വർഷമെങ്കിലും അവൾ അവിടെ നിന്നിട്ട് പോരെ കൊല്ലപ്പള്ളിയിലേക്ക് വരുന്നതെന്നാണ് മനുവിനോട് ബാലചന്ദ്രൻ ചോദിച്ചത്. എന്നാൽ അലീനയെ തനിക്ക് ഇപ്പോഴും ഇഷ്ടമാണെന്നും എന്നാൽ അലീന പിടിതരാതെ വഴുതി മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഞാൻ അവളെ തളയ്ക്കും എന്ന് മനു ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ കോള് കട്ട് ചെയ്തപ്പോൾ അലീന ഇങ്ങനെ മനു മനുവിനോട് ചോദിക്കുകയാണ്, മനുവേട്ട എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത് ഒരു മരുമോനും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലീന ഇങ്ങനെ വെറുതെ കളിയാക്കാണ്. കാരണം ഈ പ്രണയത്തെക്കുറിച്ച് അങ്കിളിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണമോ എന്ന് ചോദിച്ചപ്പോ മനു പറയുന്നുണ്ട്, എനിക്ക് അത്രത്തോളം നിന്നെ ഇഷ്ടമാണ്, പിന്നെ അങ്കിളിനോട് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓരോരോ കാര്യങ്ങൾ അലീനയെ കണ്ട നിമിഷം മുതൽ മനുവിന്റെ മനസ്സിൽ അലീന കയറി കൂടിയതും അതിനുശേഷം നിന്നെ സ്വന്തമാക്കാനായിട്ട് ചെയ്തതൊക്കെ മനു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അലീനയ്ക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ മനുവിനോട് ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ എന്തൊക്കെ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, അത് വലിയൊരു ആപത്തിലേ ചെന്നെത്തത്തുള്ളൂ എന്നൊക്കെ ബോധ്യമുള്ളത് കൊണ്ടാണ് അലീന മിണ്ടാതിരിക്കുന്നത്. തിരികെ കടപ്പാട്ടൂർ എത്തിയ ശേഷം അലീനയോട് യാത്ര പറയുമ്പോഴും നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്, പക്ഷെ എനിക്ക് കൂടി വേണ്ടിയിട്ടാണ് നിന്നോടൊന്ന് സംസാരിക്കാനും നിന്റെ കൂടെ ഇരിക്കാനും നിന്നോട് യാത്ര ചെയ്യാനും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അലീനയുടെ കയ്യിൽ ഒരു മുത്തം കൊടുത്തു മനു. അങ്ങനെ അലീനയെ അവിടെ നിന്ന് അവിടെ ഇറക്കിയതിന് ശേഷം മനു നേരെ കൊല്ല കൊല്ലപ്പള്ളിക്ക് കൊല്ലപ്പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അലീനയ്ക്ക് മനുവിനോട് ഇഷ്ടം തുറന്നു പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ തിരികെ യാത്രയെല്ലാം കഴിഞ്ഞ് കടപ്പാട്ടൂരേക്ക് എത്തിയപ്പോൾ അലീനയെ തേടി വലിയൊരു അപകടമാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആ, അലീന വന്ന ഉടനെ തന്നെ ബബിത ഡോറ് തുറന്നു കൊടുത്തു. ആ, അലീന ഉള്ളിലേക്ക് ക- അപ്പോ ആ, അലീനയോട് ചെറിയ നീരസമൊക്കെ ബബിത കാണിച്ചു. എന്നാൽ വീടിനുള്ളിലേക്ക് കയറിയ ഉടനെ തന്നെ അലീനയ്ക്ക് ചെറിയ സംശയം, ഈ വീടിനുള്ളിൽ മറ്റാരോ ഒരാളുണ്ട്, ഒരു കള്ളൻ കയറിയിട്ടുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായി. പക്ഷെ അത് ബബിതയുടെ ആ, ബബിത സ്നേഹിക്കുന്ന പയ്യനാണെന്ന് അലീനയ്ക്ക് അറിയായിരുന്നു. അങ്ങനെ അവിടെ മുഴുവൻ അലീന ആ, നോക്കുന്നുണ്ട്. ബബിത തടയാൻ ശ്രമിച്ചുവെങ്കിലും അലീന അത് കേട്ടില്ല. നേരെ റൂമിലേക്ക് ചെന്നപ്പോ അവിടെ ആ, ബബിതയുടെ ആ, കാമുകനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അവനെ അടിച്ച് പുറത്ത് ചാടിക്കുന്നതിനിടയിൽ അലീനെ ആ, ബബിത ഉപ ഉപദ്രവിക്കുകയും തല ഡോറിൽ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ബബിതയെ തള്ളി മാറ്റിക്കൊണ്ട് ആ, അയാളെ, അത് അതായത് ബബിത സ്നേഹിക്കുന്ന പയ്യനെ ആ, അലീന അവിടെ നിന്ന് ചൂലെടുത്ത് അടിച്ച് ഓടിച്ചു. അതിനുശേഷം ബബിത അലീനയെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് എന്റെ വീടാണെന്നും ഇവിടെ നിനക്കൊരു അധികാരവും ഇല്ല എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എന്റെ വീട് കൂടിയാണെന്നാണ് ആ, അലീന പറയുന്നത്. പക്ഷേ വലിയൊരു ദുരന്തമാണ് ദുരന്തമാണ് യാത്രയ്ക്ക് ശേഷം അലീനെ കാത്തിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇനി എന്തിനും ഏതിനും മനു അലീനയ്ക്കൊപ്പം കാണും. ബബിതയും രോഹിത്തിനെയും ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് അലീനയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.